മികച്ച മാമ്പഴ ഉൽപാദനവും വിപണനവും ലക്ഷ്യമിട്ട് നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് നടപ്പിലാക്കുന്ന നൂതന ബഹുവർഷ പദ്ധതിയാണ് മാമ്പഴ സമൃദ്ധി മാമ്പഴ ഗ്രാമം. കരകുളം ഗ്രാമപഞ്ചായത്തിലെ കരയാളത്തുകോണം വാർഡിലെ പെഴുമൂടിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്ത അര ഏക്കർ സ്ഥലത്താണ് പദ്ധതി ആരംഭിച്ചത്. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി GR Anil മാവിൻ തൈ നട്ട് പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഈ അടുത്ത നാളിൽ മെല്ലെ മെല്ലെ കുറഞ്ഞു വരുന്നതാണ് ഈ കോട്ടുകോണം വരിക്കമാവ്. നമ്മുടെ നാടിൻ്റെ ഒരു ഉൽപ്പന്നമാണ്. ഏറ്റവും നല്ല മാമ്പഴം, നമ്മൾ ഒരുപാട് മാമ്പഴം കഴിച്ചിട്ടുണ്ടെങ്കിലും ഏറ്റവും നല്ല രുചിയുള്ള ടേസ്റ്റുള്ള മാമ്പഴം ഏതെന്ന് മലയാളിയോട് ചോദിച്ചാൽ അത് കോട്ടുകോണം വരിക്ക മാങ്ങയാണെന്ന് നമുക്കെല്ലാം അറിയാം. അതിനെ വെല്ലാൻ മറ്റൊരു മാവിൻ്റെയും പുതിയ ആധുനിക കണ്ടുപിടുത്തമൊക്കെ ഉണ്ടെങ്കിലും അതുപോലൊരു മാങ്ങ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാൽ അത് മെല്ലെ മെല്ലെ കുറഞ്ഞു വരികയാണ്. നമ്മൾ പ്രോത്സാഹിപ്പിച്ചാൽ പഴയ നിലയിലേക്ക് നമ്മുടെ ചുറ്റുപാടും ആ മാവിൻ തൈ അതിലൂടെ മാങ്ങ ഉൽപ്പാദിപ്പിക്കാൻ കഴിയുന്ന ഒന്നാണ്. സാമാന്യം മറ്റേതിനേക്കാൾ വില കൂടുതൽ ലഭിക്കുന്നതുമാണ്. അതിനെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ബ്ലോക്ക് പഞ്ചായത്ത് ഇന്നിപ്പോൾ ആ ഉദ്യമത്തിലേക്ക് കടന്നു വന്നിട്ടുള്ളത്.
നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ വിവിധ കൃഷിയിടങ്ങളിൽ ഹൈഡൻസിറ്റി പ്ലാന്റിംഗ് മാതൃകയിൽ നട്ടുപരിപാലിക്കുന്ന നൂതന പദ്ധതിയാണ് മാമ്പഴ സമൃദ്ധി. ഓരോ പഞ്ചായത്തുകളിൽ നിന്നും 2.5 ഹെക്ടർ എന്ന രീതിയിൽ 12.5 ഹെക്ടർ സ്ഥലമാണ് ആദ്യഘട്ടത്തിൽ കൃഷിക്കായി ബ്ലോക്ക് പഞ്ചായത്ത് കണ്ടെത്തിയത്. 25 ലക്ഷം രൂപയാണ് പദ്ധതി വിഹിതമായി കണക്കാക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുമായി സംയോജിപ്പിച്ച് മാവിൻ തൈകളുടെ പരിപാലനം ഉറപ്പാക്കും. വീടുകളിൽ നടാനായി വിതരണം ചെയ്യുന്ന മാവിൻ തൈക്ക് 75 രൂപയും തെങ്ങിൻ തൈക്ക് 60 രൂപയുമാണ് വില ഈടാക്കുന്നത്. കൂടാതെ 5 കിലോ ജൈവവളവും കർഷകർക്ക് നൽകും. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.